നമസ്കാരം. തിരുവനന്തപുരം ആകാശവാണി നിലയം എഴുപത്തഞ്ചാമത്തെ വർഷം ആഘോഷിക്കുകയാണ്. ആ ആഘോഷവേളയിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
നമസ്കാരം. എൻ്റെ സംഗീത ജീവിതം ആരംഭിക്കുന്നത് തിരുവനന്തപുരം ആകാശവാണിയിൽ നിന്നാണ്. കുട്ടികളുടെ ഗായക സംഘത്തിൽ തുടങ്ങി ലളിതഗാനം, സംഗീതശില്പം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ ആകാശവാണിയായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എഴുപത്തഞ്ച് വർഷത്തിൻ്റെ നിറവിൽ നിൽക്കുന്ന തിരുവനന്തപുരം ആകാശവാണിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ടാലൻസിനെ വാർത്തെടുക്കാൻ ആകാശവാണിക്ക് സാധിക്കട്ടെ, സാധിച്ചുകൊണ്ടിരിക്കുന്നു, അത് ഇനിയും തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജി ശ്രീറാം. രണ്ട് തലമുറകൾക്ക് ഉപജീവനമായും കലകൾക്കെല്ലാം പ്രോത്സാഹനം നൽകുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാനും ഏറെ സഹായിച്ച ഒരു സ്ഥാപനമാണ് ആകാശവാണി. അതുകൊണ്ട് തന്നെ ആകാശവാണി എന്ന് കേൾക്കുമ്പോൾ ഒരു വികാരമാണ് മനസ്സിൽ. കുഞ്ഞുനാളിൽ വിനോദത്തിനായി റേഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും തുടർന്ന് പഠിക്കുവാൻ, സംഗീത പാഠങ്ങൾ ഉൾപ്പെടെയുള്ള പാഠങ്ങൾ പഠിക്കുവാൻ റേഡിയോ ഒരുപാട് സഹായിച്ചിരുന്നു. പിന്നീട് സ്വന്തം കലകളെ വളർത്തിയെടുക്കുവാനും ആകാശവാണി ഒരുപാട് സഹായിച്ചു.
ഈ സമയത്ത് എനിക്ക് എന്റെ ഗുരുക്കന്മാരെയാണ് ഓർമ്മ വരുന്നത്. നെയ്യാറ്റിൻകര വാസുദേവൻ സാറിനെ ആകാശവാണി നിലയത്തിൽ വെച്ചാണ് ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ശിഷ്യനാവാൻ എനിക്ക് കഴിഞ്ഞു. അതിനുശേഷം ആകാശവാണിയിൽ തന്നെ, തിരുവനന്തപുരത്ത് തന്നെ എന്റെ ഓഡീഷനും എ ഗ്രേഡ് മുതൽ എ ടോപ്പ് വരെയുള്ളത് ഇവിടെയാണ് നടന്നിട്ടുള്ളത്. ഈ വാർഷിക സമ്മേളനത്തിൽ ഈ ഗുരുക്കന്മാരെ Perumbavoor Ravindranath sir, M G Radhakrishnan sir, Veena Venkatraman sir, K S Gopalakrishnan sir എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ആശംസകളും നൽകട്ടെ.